ഗുരുവായൂർ ക്ഷേത്രനഗരിയുടെ അടുത്ത് സ്വന്തമായൊരു സ്ഥലം സ്വന്തമാക്കി നിങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗുരുവായൂരിനടുത്ത് കുറുക്കമ്പാറയിൽ ചിറ്റന്നൂർ കാവിലക്കാട് ദേവക്ഷേത്രത്തിനടുത്തായി വിശാലമായ ഒന്നര ഏക്കർ സ്ഥലം പന്ത്രണ്ട് പ്ലോട്ടുകളായി തിരിച്ച് വിൽപ്പനയ്ക്ക്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഈ സ്ഥലത്ത് അഞ്ച് സെന്റ് മുതൽ പന്ത്രണ്ട് സെന്റ് വരെയുള്ള വ്യത്യസ്ത അളവുകളിൽ പ്ലോട്ടുകൾ ലഭ്യമാണ്. ഈ പ്ലോട്ട് സ്വന്തമാക്കുന്നതിലൂടെ ഗുരുവായൂർ ക്ഷേത്രം, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ വരുന്നുള്ളൂ എന്നതാണ് ഒരു മെയിൻ ഹൈലൈറ്റ്. കൂടാതെ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ കുന്നംകുളം ടൗണിലും എത്താം. നമ്മുടെ കുന്നംകുളം സിവിൽ സ്റ്റേഷന്റെയും താലൂക്കിന്റെയും പുതിയ ബിൽഡിംഗിന്റെ തൊട്ടടുത്തായാണ് ഈ പ്ലോട്ട് വരുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിൽ ചാറ്റുകുളം ജുമാ മസ്ജിദ്, ആർത്താറ്റ് ക്രിസ്ത്യൻ പള്ളി തുടങ്ങിയ ആരാധനാലയങ്ങളുമുണ്ട്. വെറും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ദയാ റോയൽ ഹോസ്പിറ്റൽ, രാജ ഹോസ്പിറ്റൽ എന്നിങ്ങനെ ആശുപത്രി സേവനങ്ങളും Bethany school, Holy Cross school, L F college Guruvayur തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്ലോട്ടിൽ നിന്നും വെറും പത്ത് മിനിറ്റിനുള്ളിൽ പുതിയതായി ഓപ്പൺ ആകുന്ന ഹൈലൈറ്റ് മാളിൽ എത്താം. വേനൽക്കാലത്ത് വറ്റാത്ത കിണറുള്ളതിനാൽ വെള്ളത്തിന്റെ പ്രശ്നങ്ങളും ഇവിടെയില്ല. പ്ലോട്ടിലേക്ക് വിശാലമായ രണ്ട് വാഹനങ്ങൾ ഒന്നിച്ച് ക്രോസ് ചെയ്തു പോകാൻ പറ്റുന്ന തരത്തിലുള്ള റോഡ് സൗകര്യവുമുണ്ട്. കയ്യെത്തും ദൂരത്ത് എല്ലാമുള്ള ഈ പ്ലോട്ടുകൾ ജനുവരി മുപ്പതിന് മുന്നേ പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് സെന്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്ഥലം സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കും സൈറ്റ് വിസിറ്റിനും ഉടൻ തന്നെ ഈ